الحمد لله الحمد لله رب العالمين الذي من علينا بانزال هذا القران العظيم ورتب على تلاوته الخير الكثير والفضل العميم اشهد ان لا اله الا الله وحده لا شريك له أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. طه ما أنزلنا عليك القرآن لتشقى. إلا تذكرة لمن يخشى تنزيلا ممن خلق الأرض والسماوات العلى الرحمن الرحمن على العرش استوى لَهُ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ وَمَا بَيْنَهُمَا وَمَا تَحْتَ الثَّرَى وَإِن تَجْهَرْ بِالْقَوْلِ فَإِنَّهُ يَعْلَمُ السِّرَّ وَأَخْفَى اللَّهُ لَا إِلَهَ إِلَّا هو له الأسماء الحسنى وهل أتاك حديث موسى إذ رأى نارا فقال لأهلهم كثوا إني آنست نارا لعلي آتيكم منها بقبس لعلي آتيكم منها بقبس أو أجد على النار هدى فلما أتاها نودي يا موسى إني أنا ربك فاخلعنا عليك إن بالوعد المقدس طوى وانا اخترتك فاستمع لما يوحى انني انا الله لا اله الا انا فاعبدني واقم الصلاة لذكري വളരെ സന്തോഷം ഇങ്ങനെ നിങ്ങളുടെ കൂടെ അല്പസമയം സമയം വിശുദ്ധ ഖുർഹാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുവാൻ അല്ലെങ്കിൽ ചർച്ച ചെയ്യുവാൻ സാധിക്കുന്നു എന്നതിൽ അള്ളാഹു ഏറ്റവും സാലിഹായ അമലായി നമ്മളിൽ നിന്നെല്ലാവരിൽ നിന്നും ഇത് സ്വീകരിക്കുകയും അവൻ അവൻ അവൻ്റെ ആളുകൾ ഇന്നലില്ലാഹി അഹ്ലീം എന്ന് പറഞ്ഞില്ലേ അള്ളാഹുവിന് ചില ആളുകളുണ്ട് പ്രത്യേകക്കാരായ ആളുകൾ അത് വിശുദ്ധ ഖുർഹാനുമായി അഥവാ അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധപ്പെട്ട സംസാരം ചർച്ചകൾ പഠനങ്ങൾ അധ്യാപനങ്ങൾ പ്രവർത്തനങ്ങൾ അങ്ങനെയൊക്കെ മുന്നേറുന്ന ആളുകളാണ് അൽമി നബി ആമിലി നബി അതിനെക്കുറിച്ച് പഠിച്ച് അറിയുന്ന ആളുകളാണ് എന്നിട്ടത് പ്രാവർത്തികമാക്കുന്ന ആളുകളാണ് അവരാണ് അല്ലാഹുവിൻ്റെ ആളുകൾ എന്ന് വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അള്ളാഹു അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മുടെ എല്ലാം പേരുകൾ രേഖപ്പെടുത്തുകയും നമ്മുടെ സന്താനങ്ങളെ ഈ ഒരു മാർഗത്തിൽ പഠിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നവരും മനസ്സുള്ളവരും ഈമാനിൻ്റെ കരുത്തുള്ളവരുമായി അനുഗ്രഹിക്കട്ടെ ആമീൻ സഹോദരങ്ങളെ വിശുദ്ധ ഖുർആാൻ വിളിക്കുന്നു എന്ന ഒരു ടൈറ്റിലാണ് അപ്പൊ ആരെയാണ് വിളിക്കുന്നത് എന്തിലേക്കാണ് വിളിക്കുന്നത് ഖുർആാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു വിളിക്കുന്നു ആരെ വിളിക്കുന്നു എങ്ങോട്ട് എന്തിലേക്ക് വിളിക്കുന്നു എന്നാണ് ഒന്നാമത് ഒറ്റ വാക്കിൽ അതിൽ പറയാനുള്ളത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ് ശാശ്വതമായ സുഖസന്തോഷങ്ങൾ അനുഭവിക്കുവാനുള്ള മാർഗങ്ങളെ പഠിപ്പിച്ച് അങ്ങോട്ടാണ് അള്ളാഹു സുബാനുഹു ആല വിശുദ്ധ ഫുർഹാനിലൂടെ ക്ഷണിക്കുന്നത് നേരത്തെ ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഏതൊരു കാലഘട്ടത്തിലാവട്ടെ ഏത് മനുഷ്യ സമൂഹങ്ങളിലേക്കാകട്ടെ അവിടെയെല്ലാം അവരെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതേത് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഒരു അർത്ഥത്തിൽ ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് ഖുർആാനിൽ എല്ലാമുണ്ട് എന്ന് ഖുർആാനിൽ ഇല്ലാത്ത ഒന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല അത് പറയേണ്ടത് മതപരമായ മതകാര്യങ്ങളെല്ലാം മതം എന്ന നിലയിൽ ആവശ്യമായ എല്ലാം വിശുദ്ധ ഖുർഹാനും പ്രവാചകനും പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ ഒരു മനുഷ്യന്റെ ഇഹപര ജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവിക്കാൻ ആവശ്യമായ കാര്യങ്ങളെ നാം പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ കേൾക്കാറുള്ളത് പോലെ വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ക്ഷണിക്കുന്നത് അവന് പ്രയാസമുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്കുമല്ല നമ്മൾ ആമുഖമായി പാരായണം ചെയ്തത് ഇരുപതാം അധ്യായം സൂറ താഹയാണ് സൂറത്തു താഹയിലെ ആദ്യ ഭാഗങ്ങൾ ഞാനത് അത്ര പാരായണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു പക്ഷേ പാരായണം ചെയ്ത് ആശയം അങ്ങനെ പോയപ്പോൾ ഞാനും അറിയാതെ ആ ഫ്ലോറിൽ അങ്ങ് പോയതാണ് സത്യത്തിൽ അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത് പക്ഷേ അതിൻ്റെ വിഷയങ്ങൾ അലാഖ ബൈനൽ അല്ലെങ്കിൽ കണക്ഷൻ ബിറ്റ്വീൻ ആയത് ആയത്തുകൾക്കിടയിലുള്ള ആയത്തുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ അങ്ങനെ പോകുമ്പോൾ ഖുർആാനിനെ ആശയബോധ്യത്തോടെ പാരായണം ചെയ്യുന്ന ഒരാൾക്ക് നിർത്താൻ കഴിയില്ല അയാൾ അത്രയും പാരായണം ചെയ്യും സമയം നോക്കിയൊന്നുമല്ല അങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കും ആ വിഷയബന്ധിതമാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് സംസാരിക്കണം പ്രത്യേകിച്ച് ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട് ഉമർ ഉമർദു ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രവാചകനെ വധിക്കാൻ പോകുന്ന അതല്ലെങ്കിൽ പ്രവാചകനോട് അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശത്രുതയോടെ വന്ന സാഹചര്യത്തിൽ സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ഖുർആൻ പാരായണം നടക്കുന്നു എന്ന വിവരം അറിയുമ്പോൾ അവരോട് ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോൾ കേൾക്കുന്ന ഒരു വചനം താങ്കളെ പ്രയാസപ്പെടുത്താനല്ലോ ഇത് എന്ന ഭാഗമായിരുന്നു അങ്ങനെയാണ് ചില ട്രേണിങ് പോയിന്റ് അവിടെയാണ് കറക്റ്റ് ടൈമിലാണ് ഇത് വരുന്നത് ദേഷ്യപ്പെട്ട് വരുമ്പോൾ കേൾക്കുന്നത് ഒന്ന് ഇതാണെന്ന് ഒരു കാരണം താഹുന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ മലയാളം പരിഭാഷയെടുത്ത് പഠിച്ച് ഇടങ്ങാറായിട്ട് വേണം മനസ്സിലാക്കാൻ പക്ഷേ അറബിയിൽ ജനിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആയത്ത് കേൾക്കുന്നതോടെ അതിന്റെ കാര്യം മനസ്സിലായി അപ്പൊ ഒരു സ്ട്രൈക്ക് ആണ് അവിടെ നിനക്കൊരു പ്രയാസവും ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലല്ലോ ഈ വചനം അപ്പൊ അതിനെ ഒരു ചിന്തയാണ് പിന്നെ എന്താണത് പിന്നെ എന്താണത് ആ ചോദ്യം മനസ്സിനുള്ളിൽ നിന്നുയരുമ്പോഴേക്കതിന്റെ ജവാബ് വരുക ഭക്തി ആഗ്രഹിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്ബോധനം മാത്രമാണ് ഒരാളെയും നിർബന്ധിക്കുന്നില്ല ഒരാളെയും നിർബന്ധിക്കുന്നില്ല അങ്ങനെ എല്ലാവരും ഇത് ഉൾക്കൊണ്ട് എല്ലാവരും ഇതിൻ്റെ ആളുകളായി മാറണം ഇല്ലെങ്കിൽ അവരെ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും ഇവിടെ യാതൊരു പ്രയാസവും ഇല്ല ഇതിന്റെ ഗുണഫലങ്ങൾ ഇതിൻ്റെ ദോഷങ്ങൾ അവന് അവൻ്റെ ജീവിത അവസാനം പാരത്രികമായ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നല്ലാതെ ചെയ്തേ പറ്റൂ ഇപ്പോൾ എന്നില്ല എങ്കിൽ എവിടെ നിന്നാണ് അടുത്ത ചോദ്യമാണ് തൻ്റെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ശ്രോതാവിൻ്റെ മനസ്സിൽ നിന്നുയരുന്ന അടുത്ത ചോദ്യമാണ് ഇതാരുടെ ഇതെന്ത് ഇതെവിടെ നിന്ന് അപ്പോഴാണ് അതിൻ്റെ മറുപടി സൃഷ്ടികർത്താവായ അഥവാ നീ അധിവസിക്കുന്ന ഈ ഭൂമിയുടെയും അതിൻ്റെ മേൽക്കൂരയായ ആകാശഗോളങ്ങളുടെയും സമാവാത്തിൻ്റെയും റബ്ബാരാണോ അവനിൽ നിന്ന് അവതീർണമായതാണിത് ഓഹോ അങ്ങനെയെങ്കിൽ അതൊന്ന് പഠിക്കണമല്ലോ അതൊന്ന് അറിയണമല്ലോ ആരാണവൻ സിംഹാസനസ്ഥനായ പ്രപഞ്ചാതീതനായ ഒരേ ഒരു ശക്തിയുണ്ട് ആ ശക്തിയിൽ നിന്നാണ് അവതീർണമായത് അവനാണ് ഈ ആകാശഗോളങ്ങളെ ഈ ഭൂമിയെ എല്ലാം സൃഷ്ടിച്ചത് അവൻ അവതരിപ്പിച്ചിട്ടുള്ള ഈ സന്ദേശങ്ങൾ നിന്റെ മനസ്സിന്റെ പ്രയാസങ്ങളെ ആണ് ഹൃദയാന്തരങ്ങളിലുള്ള വൈഷമ്യങ്ങൾക്കുള്ള പരിഹാരം കാണിച്ചു തരുന്നതാണ് വീണ്ടും പറഞ്ഞു ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല അവനുള്ളതാണ് അവൻ്റെതാണ് ആകാശഗോളങ്ങളിലുള്ള എല്ലാം ഭൂമിയിലുള്ളതെല്ലാം ഈ ആകാശഭൂമികൾക്കിടയിലുള്ള എന്തെല്ലാം അത്ഭുത പ്രതിഭാസങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ നിയന്താവാണ് അവൻ കീഴയുള്ളതെന്തോ അതെല്ലാം അവൻ്റെതാണ് അവനാണ് മുൽക്കു സമാവാൽ എന്ന് വിശുദ്ധപുരം പല സ്ഥലത്തും പറഞ്ഞു ആ ഒരു കാര്യത്തെ ഇവിടെയും ഓർമ്മപ്പെടുത്തി സ്വാഭാവികമായും ശ്രോതാവിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞില്ലേ പിന്നെ അവരുടെ മനസ്സ് അവരുടെ തൊലിയും അവരുടെ ഹൃദയവും എല്ലാം അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിലേക്കുള്ള കീഴ്വണക്കത്തിന് തയ്യാറായി വരും എന്ന് യഥാർത്ഥത്തിൽ അവിടെ അങ്ങനെയാണ് ഒരു റതുഅല്ലാഹു അനുഹൂ എന്ന തലത്തിലേക്ക് ഉയരാനുള്ള ഒരു ഘടകമായി മാറുന്നത് വിശുദ്ധ ഖുർആാനിനെ അതിനു മുന്നിലിരുന്ന് നിഷ്പക്ഷമായി വായിക്കുന്ന ഇപ്പൊ ഞങ്ങൾ നേരത്തെ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് മത്സരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു വലിയ മത്സരങ്ങൾ സ്റ്റേറ്റ് തലത്തിലോ അതല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന തലത്തിലോ നടക്കുന്ന മത്സരങ്ങൾ മുമ്പൊക്കെ നമ്മളായിരുന്നു മത്സരങ്ങൾ മത്സരങ്ങളിപ്പോൾ പാരായണ മത്സരം പാരായണ മത്സരം മാത്രമല്ല അതിലുള്ള നിയമങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള മത്സരങ്ങളാണ് അതിൻ്റെ അർത്ഥതലങ്ങൾ തലങ്ങൾ അതിൻ്റെ തഫ്സീർ തലങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള മത്സരങ്ങളാണ് ലക്ഷങ്ങൾ സമ്മാനമായി ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്ന മത്സരങ്ങളാണ് നമ്മളൊക്കെ നോക്കുകുത്തികളാണ് നമ്മൾ ആരാണോ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് അവരിന്ന് വിശുദ്ധ ഖുർആൻ പഠിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുക നമ്മൾ ഖുർആൻ ക്ലാസ്സുകൾ നടത്താൻ മാത്രമായി നിൽക്കുകയാണ് ഒരു പക്ഷേ ശബ്ദം കേൾക്കുന്ന നമ്മൾ എത്ര വിശുദ്ധ ഖുർആാനിന്റെ ഉണ്ട് ഏതെങ്കിലും ഒരു പ്രഭാഷണം കേൾക്കുന്നുണ്ടോ ഒരു പ്രഭാഷണ സ്ഥലത്തിരിക്കുന്നുണ്ടോ എന്നത് മാത്രമല്ല വ്യവസ്ഥാപിതമായി നേരത്തെ ആമുഖ ഭാഷണത്തിലും ഉദ്ഘാടന ഭാഷണത്തിലും സൂചിപ്പിക്കപ്പെട്ട ഒരു വിഷയമാണ് വളരെ ഗൗരവുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ ഇത്രയേറെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയ ഈ ഗ്രന്ഥത്തെ എത്രത്തോളം നമ്മൾ പഠിച്ചുവെന്ന പരിശുദ്ധ റമദാൻ വരുന്നു ഹുദയായ ാത്തായ ഫുർഖാനായ ഈ ഗ്രന്ഥം അവതീർണമായ റമദാൻ വരുമ്പോൾ നിങ്ങൾ പഠിച്ചതൊന്നുകൂടെ ആവർത്തിക്കുവാനും നിങ്ങൾക്ക് പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്തത് പഠിക്കുവാനും ആ സമയത്തെ പ്രത്യേകിച്ച് രാത്രി സമയത്തെ അല്പമൊക്കെ പകൽ സമയത്തെയും വിനിയോഗിക്കണം എന്ന് പഠിപ്പിക്കുന്ന വചനങ്ങളാണ് സുറത്ത് ബക്കറയിൽ ഖുർആൻ അവതരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ലൈലത്തുൽ ഉൽ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ അള്ളഹു സുബാന അങ്ങനെ വിശുദ്ധ ഖുർആാനെ പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാൻ അതിനെക്കുറിച്ച് ഇൽമു തേടാനും എന്നിട്ട് അത് അമലാക്കി മാറ്റാനും കഴിയുന്ന ആളുകളായി എന്നെയും നിങ്ങളെയും നമ്മുടെ മക്കളെയും ഒക്കെ കുടുംബത്തെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ സഹോദരികളെ നമ്മൾ പറഞ്ഞു വന്നത് മനുഷ്യർ നേരിടുന്ന സാമൂഹിക അരക്ഷിതത്വത്തിൽ നിന്നും വർത്തമാനകാലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ യുവതയെ വല്ലാതെ തളച്ചിട്ടിട്ടുള്ള ലിബറൽ ചിന്തക ചിന്തകളിൽ നിന്നുമൊക്കെ മൂല്യവത്തായ ആശയത്തിലേക്ക് മൂല്യബോധത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ് വിശുദ്ധ ഖുർആൻ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എല്ലാ കാലത്തും മുല്ലച്ഛുതി ഉണ്ടാകും പ്രവാചകന്മാരൊക്കെയും തന്നെ തൗഹൈദിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജീർണതകൾക്കെതിരെ ശക്തമായി സംസാരിച്ചത് കാണാൻ കഴിയും ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളായിരിക്കും തലപൊക്കി നിൽക്കുന്നതും നിഴലിച്ചു നിൽക്കുന്നതുമൊക്കെ ആ പ്രശ്നങ്ങളെക്കുറിച്ച് മറ്റാരെങ്കിലും സംസാരിക്കട്ടെ എന്ന് പറയാതെ അതെല്ലാം മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നവയാണ് എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മാനവരാശിയെ അവരുടെ അവസാന നാൾ വരെ അവ അതുപോലെ അവൻ്റെ പാരത്രിക പോലും ആഗോളമായ ലക്ഷ്യം മുന്നം വെച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളായതുകൊണ്ട് എല്ലാം വിശദീകരിക്കുന്നുണ്ട് പല അധ്യായങ്ങളിലായി പല സന്ദർഭങ്ങളിലായി നമുക്കത് കാണാൻ കഴിയും ഖുർആൻ അത് ഒറ്റവാക്യത്തിൽ പറയുന്നുണ്ട് നേരത്തെ എനിക്ക് തോന്നുന്നു ആ മകൻ പാരായണം ചെയ്യുന്ന ഭാഗത്ത് അത് വന്നിട്ടുണ്ട് ഖുർആൻ അക്വമായതിലേക്കാണ് ഏറ്റവും നേരായതിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ദൃഷ്ടികോണിൽ നിന്നോ തൻ്റെ ജീവിതത്തിൽ വ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതല്ലെങ്കിൽ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വൈഷമ്യങ്ങൾ ഏതെങ്കിലും പ്രയാസങ്ങൾ സുഖദുഃഖങ്ങൾ അവയുടെ കാരണങ്ങൾ അവയുടെ പരിഹാരങ്ങൾ ഇതൊന്നും തൻ്റെ സ്വയം ബുദ്ധി കൊണ്ടോ അതല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി കൊണ്ടോ ഒന്നും കണക്കാക്കാനോ കാണാനോ പരിഹാരം കാണാനോ ഒന്നും സാധ്യമല്ല തീർച്ചയായും നമ്മൾ വിചാരിച്ച പോലെ അല്ല നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാറുള്ളത് ഒരിക്കലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല പലതും നടക്കാറുള്ളത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല പലതും അതങ്ങ് നടന്നു പോവാണ് അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയിരുന്നെങ്കിൽ നമ്മൾ തുടങ്ങിയ കച്ചവടം ഒന്നും പൊട്ടാൻ പാടില്ല പരാജയപ്പെടാൻ പാടില്ലായിരുന്നു നമ്മൾ തുടങ്ങിയ ഒരു ബിസിനസ്സും പ്രയാസം നേരിടേണ്ടി വരില്ലായിരുന്നു നമ്മൾ വിചാരിച്ച പോലെ നടക്കുമെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല മനുഷ്യന് അവൻ്റെ ജീവിതത്തിൻ്റെ സുഖ ദുഃഖങ്ങളും അവയുടെ കാരണങ്ങളും പരിഹാരങ്ങളും ഒന്നും സ്വയം ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല ഇനി അല്ല എന്തെല്ലാം സംവിധാനങ്ങൾ വരും കാലങ്ങളിൽ അവസാന നാൾ വരെ ഉണ്ടാവോ അതുകൊണ്ടൊന്നും സാധ്യമല്ല അത് അതാണ് ഇസ്ലാമിനെ മറ്റു പ്രത്യേക ശാസ്ത്രങ്ങളിൽ നിന്നും വ്യതിരക്തമാക്കുന്നതും മറ്റെന്തിൽ നിന്നും വ്യതിരക്തമാക്കുന്നത് ഇസ്ലാമിൻ്റെ ഐഡിയോളജിക്കൽ സ്ട്രെങ്ത് ആണെന്ന് നമ്മൾ പറയും തത്വശാസ്ത്ര ശേഷിയാണ് എന്ന് അത് വിശുദ്ധ ഖുർആാൻ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആാനിലെ രണ്ടാം അധ്യായത്തിലും മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരെ ഒരു കാര്യമുണ്ട് ഭൂമി ജീവിതം ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളും നിങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ ഭൂമിയിലേക്ക് പോയിക്കോ അവിടെ ജീവിക്കാം എന്നിട്ട് അവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു അസ്വാരസ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ വ്യത്യസ്തമാണ് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും ശത്രുതകൾ ഉണ്ടാവും അങ്ങനെയൊക്കെ ആയിരിക്കും പക്ഷെ ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കുക മനസ്സിലാക്കി വെക്കുക അതാണ് നമ്മളെ ഇന്ന് ഉണർത്തുന്നത് വിശുദ്ധ ഖുർആൻ ഈ ഒരു വചനം എന്നിൽ നിന്ന് നിങ്ങൾക്കൊരു മാർഗം കിട്ടും അത് വന്നാൽ അത് നിങ്ങൾ പഠിപ്പിക്കപ്പെടുമ്പോ നിങ്ങൾ തുലിയ തലയ്ക്കും നിങ്ങൾക്കും മേൽ ഓദിക്കേൾപ്പിക്കപ്പെടുമ്പോ നിങ്ങൾ അതിനെ ഫോളോ അനുഗമിക്കുക നിങ്ങൾ അതിനെ അനുഗമിക്കുക അങ്ങനെ ആര് ആ ഒരു മാർഗദർശനത്തെ ആരാണോ ഫോളോ ചെയ്യുന്നത് ഒരിക്കലും തന്നെ അവർ വഴിവിളച്ചു പോവില്ല വഴിവിളച്ചു പോവില്ല അവർക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല വിഷമിക്കേണ്ടി വരില്ല വിശുദ്ധ ഖുർആൻ എന്ന പ്രമാണം ഉദ്ധരിക്കുന്നതിന് പകരം അതല്ലെങ്കിൽ പ്രമാണമായി വിശുദ്ധ ഖുർആനിൽ നിന്ന് വായിക്കേണ്ടതിന് പകരം പറയേണ്ടതിന് പകരം കാണേണ്ടതിന് പകരം അതിലപ്പുറമുള്ള ഒരുപാട് കിതാബുകളെ ഉദ്ധരിക്കുകയോ വായിക്കുകയോ കേൾക്കുകയോ നോക്കുകയോ ചെയ്യുമ്പോൾ വഴിമാറും എന്നാൽ എൻ്റെ ഈ മാർഗദർശനത്തെ ആരാണോ ഫോളോ ചെയ്യുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഫലായി അതില്ലോ അവരെ വഴിപഴക്കൂല വഴിപഴച്ചിട്ട് അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങളൊന്നും അവരെ പ്രയാസപ്പെടുത്തയില്ലാഹു പറഞ്ഞ വിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ച പ്രവാചകൻ സുല്ലാഹു അലൈഹി വസല്ല അതിൻ്റെ വിവരണമായി കൃത്യമായി നെർക്ക് നേരെ പഠിപ്പിച്ച മാർഗങ്ങൾ വിട്ടിട്ട് അതിനേക്കാൾ വലുതായി മറ്റു പലതിനെയും കാണുമ്പോൾ ജീവിതത്തിൽ വിഷമങ്ങൾ നേരിടേണ്ടി വരും പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും നമ്മൾ വിചാരിച്ചതുപോലെ ഖുർആാനിനെ നമ്മുടെ വിഷയത്തിലേക്ക് ഖുർആാനിനെ കൊണ്ടുവരാതെ ഖുർആാനിലേക്ക് നമ്മൾ കയറുക എന്നതാണെന്ന് വിഷു ഖുർആആൻ നമ്മൾ പലപ്പോഴായി പഠിപ്പിക്കുന്നുണ്ട് ആരെയാണ് വിളിക്കുന്നത് എന്തിലേക്കാണ് വിളിക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത് മാനവകുലത്തെ ആകമാനം വിളിക്കുകയാണ് വിളിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം മനുഷ്യൻ ഏകദൈവ വിശ്വാസിയാകുകയും അൽ ഈമാൻ വഹ്ദാ അതേപോലെ തന്നെ അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ അവന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള എത്തുകയും ചെയ്യണം ഈ രണ്ട് വിശ്വാസങ്ങൾ അടിസ്ഥാനപരമായി ഉണ്ടെങ്കിൽ മാത്രമാണ് നന്മയിൽ നിന്ന് വഴിമാറാതെ പോകുന്നത് എന്നാണ് അതുകൊണ്ട് തന്നെ ഇരുപതോളം തവണ അയ്യുഹന്നാസ് എന്ന് വിളിക്കുന്ന അധ്യാപനങ്ങളെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും ഏതാണ്ട് എൻ്റെ എനിക്ക് തോന്നുന്നു മക്കിയായ അധ്യാപനങ്ങളിലാണ് അയ്യുഹന്നാസ് എന്ന് കൂടുതലും പ്രയോഗിച്ച് കാണുന്നത് മദനീയായ അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ അയ്യുഹൻ മുനൂൻ എന്ന് വിളിച്ച് കാണുന്നുണ്ട് മനുഷ്യനെ മൗലികമായും അടിസ്ഥാനപരമായും പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴൊക്കെയും വിശുദ്ധ ഖുർആാൻ അഭിസംബോധന ചെയ്തത് അയ്യുഹന്നാസ് എന്ന് തന്നെയാണ് നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി മാറാൻ ഏക ദൈവ ആരാധനയിലേക്ക് മടങ്ങണം ും നിങ്ങളുടെ റെന്നാൽ നിങ്ങളെ സൃഷ്ടിച്ചവനായിരിക്കണം നിങ്ങളെ സൃഷ്ടിച്ചതാരോ അവനെ നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച അഥവാ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെപ്പോലെയുള്ള നിങ്ങളുടെ മുമ്പ് ജീവിച്ചു മരിച്ചുപോയതോ അതല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് ഇപ്പോഴുള്ളതോ ആളുകളെ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ അവരെ അവരാണ് റബ്ബെന്ന് പാടുകയോ ചെയ്യുന്നുവെങ്കിൽ അല്ല നിങ്ങളെയും അവരെയും സൃഷ്ടിച്ചവനാണ് അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് പറയുന്നിടത്തും അയ്യുഹന്നാസ് എന്നാണ് സൂചിപ്പിച്ചത് രണ്ടാം അധ്യായം സൂറ അൽ ബയിലെ ഇരുപത്തി ഒന്നിലാണ് നൂറ്റി അറുപത്തി എട്ടാമത്തെ വചനത്തിൽ അഭിസംബോധന ചെയ്യുന്നതും മൗലികമായ വിഷയമാണ് അവിടെയും അയ്യുഹന്നാസ് എന്ന് തന്നെ വിളിച്ചു നിങ്ങൾ ഭുജിക്കേണ്ടത് നിങ്ങൾ ഭക്ഷിക്കേണ്ടത് ഹലാലായതായിരിക്കണം അനുവദനീയമായത് ഏറ്റവും നല്ലതായിരിക്കണം നല്ലതും ഹലാലായതും മാത്രമായിരിക്കണം നിങ്ങൾ ഭക്ഷിക്കേണ്ടത് നല്ലത് തിന്നാൽ നല്ലത് ചെയ്യാന്ന് പറയുന്നത് നല്ലത് തിന്നണടോ എന്നാലേ നല്ലത് പറയുള്ളൂ നല്ലത് ചെയ്യുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട് പ്രവാചകന്മാരെയൊക്കെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ബാൻ തല ഈ ചില സംഗതികൾ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു നിങ്ങൾ നല്ലത് കഴിക്കണം നല്ല ഭക്ഷണം കഴിക്കണം ഹലാലും ആയ ഭക്ഷണം കഴിക്കണം അങ്ങനെ പറയുന്നിടത്തൊക്കെയും അള്ളാഹുസുബുഹാനു തല ഈ ഒരു വിഷയം സുഹൃത്തു നാലാം അധ്യായത്തിലെ പ്രഥമ വചനം പറയുന്നത് നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച ആ ഏക റബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്ന വിഷയം അവിടെ തന്നെ ചേർത്ത് പറയാണ് ഇതൊക്കെ പറയുന്നിടത്ത് യാസ് മനുഷ്യരെ എന്ന് വിളിച്ചു ഖുർആൻ ഖുർആാൻ തന്നെ ആയിരുന്നാലും മനുഷ്യരാശിയെ മുഴുവനുമാണ് വിളിക്കുന്നത് എന്നതിൽ സംശയമല്ല മുഴുവൻ ആളുകളെയും തന്നെയാണ് വിളിക്കുന്നത് അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെ അതിൻ്റെ ആ ഖുർആാനികമായ വിശ്വാസത്തിലേക്ക് കയറുന്നതോടനുബന്ധിച്ച് അവരെ വിശ്വാസികളെ എന്ന് വിളിക്കുന്നുണ്ടാകും വിളിക്കും വിശ്വസിക്കുന്ന ആളുകളോട് പ്രത്യേകമായി പറയാനുള്ള കാര്യങ്ങൾ വിശ്വാസികളെ എന്ന അഭിസംബോധന ചെയ്ത് പറയും അങ്ങനെ വിശുദ്ധ ഖുർആൻ ഏകനായ സ്രഷ്ടാവിലുള്ള കറകളഞ്ഞ അജഞ്ചലമായ ഈമാനിലേക്ക് ക്ഷണിക്കുന്നു അതേപോലെ തന്നെ മനുഷ്യന്റെ ഐഹിക ജീവിതത്തിന് അപ്പുറത്തുള്ള പാരത്രിക ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നു ഈ രണ്ട് വിശ്വാസത്തിലൂടെ അവൻ ഉത്കൃഷ്ടനാകണം എന്ന് പറയുന്നു സംസ്കരണം നടത്തുന്നത് ഒന്ന് വിശ്വാസ തലത്തിലാണ് രണ്ട് അനുഷ്ഠാന തലത്തിലാണ് മൂന്ന് സംസ്കര സംസ്കാര തലങ്ങളിലാണ് സാംസ്കാരിക തലത്തിലാണ് ഈ മൂന്ന് തലത്തിലെയും സംസ്കരണം സാധ്യമാക്കുന്നതിന് പ്രഥമമായി പറഞ്ഞ കാര്യം ഇതാണ് അൽ ഈമാൻ നിങ്ങൾക്ക് നോക്കാം പ്രവാചകൻ സാഹു അല്ല ഒരു മനുഷ്യന്റെ നന്മയെ പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് നല്ല മനുഷ്യനാകാൻ പഠിപ്പിക്കുന്നിടത്തൊക്കെ ഒരു കാര്യമുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും ും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അവൻ എന്തായിരിക്കും അവൻ ഏറ്റവും നല്ലവനായിരിക്കണം അവൻ അതിഥിയെ ആദരിക്കട്ടെ സ്മുത്ത് അവൻ നല്ലത് മാത്രമേ സംസാരിക്കാവൂ നേരായ ചൊവ്വായ വർത്തമാനം മാത്രം പ്രൂഫ് ഉള്ളത് മാത്രം അവൻ പറയട്ടെ കളവ് കളവ് പറയാതിരിക്കട്ടെ ഇതൊക്കെ പറയുന്നിടത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഈമാനു ബില്ല വല്യ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ നമ്മെ വേദനിപ്പിക്കുന്നത് നമ്മുടെ യുവതലമുറയെ അല്ലെങ്കിൽ കൗമാരത്തിൻ്റെ ഒരു മേഖലയാണ് അവർ വഴി തെറ്റിപ്പോകുന്നു അവർ നമ്മൾ വിചാരിച്ചിടത്തല്ല നമ്മൾ ഒരിക്കലും കണക്കാക്കിയടത്തല്ലല്ലോ എൻ്റെ മോളുള്ളത് എൻ്റെ മോനുള്ളത് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മകളെപ്പോലെ എൻ്റെ മകളെപ്പോലെ എൻ്റെ വീട്ടിൽ നിന്ന് അവൾ പോയതുപോലെ ആ വീട്ടിൽ നിന്ന് പോയ മോളല്ലേ അത് എൻ്റെ വീട് പോലെ ഒരു വീട് ഒരു പക്ഷേ എൻ്റെ മോളും അങ്ങനെ ആയിരിക്കോ എൻ്റെ മോനും അങ്ങനെ ആയിരിക്കോ എന്ന് പോലും ഭയപ്പെട്ട് നിൽക്കുക നമ്മൾ എന്ന് ഭയപ്പെട്ട് നിൽക്കുക നമ്മൾ സർ ഞാന് ഞാൻ നേരത്തെ തന്നെ ഒരു എക്സ് മുസ്ലിമാണ് എന്ന് കല്യാണം കഴിഞ്ഞ് കുഞ്ഞായ ശേഷം ഒരു പെണ്ണ് അവരുടെ ഉസ്താദിനോട് സംസാരിക്കുക അപ്പൊ ഉസ്താദ് ചോദിക്കുകയാണ് നേരത്തെ ആരും അറിയില്ല ഇല്ല ഇപ്പോഴായിരിക്കും എന്റെ കുടുംബം ഇതറിയുന്നത് എന്ന് ഇത് നമ്മുടെയൊക്കെ നാടുകളിൽ പല കുടുംബങ്ങളിലും ഉണ്ടാകുമോ എന്ന് നമ്മൾ ഭയപ്പെടണം അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടായില്ല അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടായില്ല